ഹലോ, Peekis home garden-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആര്യവേപ്പും തുളസിയും ഉപയോഗിച്ചിട്ടുണ്ടാക്കുന്ന സോപ്പിൻ്റെ വീഡിയോ ഞാൻ ഇന്നലെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അലോവേരയുടെയും വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു സോപ്പ് ഉണ്ടാക്കുന്നത്. ഈ കാണുന്നത് ആര്യവേപ്പും തുളസിയും ഉപയോഗിച്ചിട്ടുള്ള സോപ്പാണ് കേട്ടോ. ശരീരത്തിൽ വരുന്ന ഇൻഫെക്ഷൻസ്, മുഖത്ത് കുരു അങ്ങനെയൊക്കെ ഉണ്ടാവുമ്പോൾ ഈ സോപ്പ്, ആര്യവേപ്പിൻ്റെയും തുളസിയുടെയും സോപ്പ് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നല്ലതാണ്. അലോവേര ആയാലും മുടി കൊഴിച്ചിലൊക്കെ ഉള്ളവർക്ക് തലയിലൊക്കെ തേച്ചിട്ടുണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. ആ രണ്ട് സോപ്പുകളും ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് പോയി കണ്ടോളൂ. ചെടികളിൽ നിന്നും പൂക്കളിൽ നിന്നും ജ്യൂസ് എടുത്തിട്ട് ഞാൻ സോപ്പ് ഉണ്ടാക്കുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഇത് പിയേഴ്സാണ്. പിയേഴ്സ് രണ്ട് തരത്തിലാണ് ഉണ്ടാക്കുന്നത്, സ്ക്വയർ ഷേപ്പിലും അതേപോലെ തന്നെ ഓവൽ ഷേപ്പിലും ഉണ്ടാക്കുന്നുണ്ട്. അത് രണ്ട് കളറിലാണ്, ഒന്ന് ഈ ഓറഞ്ച് ബ്രൗൺ കളറും പിന്നെ ബ്ലൂ കളറിലുമാണ് ഉണ്ടാക്കുന്നത്. ഈ റെഡ് കളറിൽ കാണുന്ന ഈ സോപ്പ് ചെമ്പരത്തിയാണ്, ഹിബിസ്കസ് സോപ്പാണ്. ചെമ്പരത്തി പൂവ് ഉപയോഗിച്ചിട്ട്, ചെമ്പരത്തി പൂവിൻ്റെ ജ്യൂസ് ഉപയോഗിച്ചിട്ടാണ് ആ സോപ്പ് ഉണ്ടാക്കിയിട്ടുള്ളത്. ചെമ്പരത്തി ഉപയോഗിക്കുന്നത് ശരീരത്തിന് നല്ലതാണ്, ചർമ്മത്തിന് വളരെ നല്ലതാണ്. ഈ വൈറ്റ് കളറിൽ കാണുന്നത് അലോവേരയുടെ സോപ്പാണ്. ഇതിൻ്റെ ഓരോന്നിൻ്റെ റേറ്റ് അടക്കം ഞാൻ പറഞ്ഞു തരാം. വീഡിയോയുടെ അവസാനം ഞാൻ അതിൻ്റെ ഓരോന്നിൻ്റെയും റേറ്റ് പറഞ്ഞു തരുന്നതാണ്. ഈ സ്കൈ ബ്ലൂ കളറിലുള്ളത് പിയേഴ്സ് സോപ്പാണ് കേട്ടോ. അതും രണ്ട് ഷേപ്പായിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. സ്ക്വയർ ഷേപ്പും ഉണ്ട്, അതേപോലെ തന്നെ ഓവൽ ഷേപ്പും ഉണ്ട്. ഓവൽ ഷേപ്പ് 50 ഗ്രാമിൻ്റെയാണ്, സ്ക്വയർ ഷേപ്പ് വരുന്നത് 75 ഗ്രാമിൻ്റെയാണ്. ഒന്ന് രണ്ട് ദിവസം പുറത്തേക്കൊക്കെ ഒന്ന് പോയി നിൽക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, സോപ്പൊക്കെ കൊണ്ട് പോകേണ്ട സ്ഥലമൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കുഞ്ഞി സോപ്പൊക്കെ കൊണ്ട് പോവാം. നിങ്ങൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും വിട്ടു പോവല്ലേ. റേറ്റ് അധികം വരുന്നില്ല, അതുകൊണ്ട് തന്നെ ഒരുമിച്ച് 10 എണ്ണം 15 എണ്ണം അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കുന്നുണ്ട്. അടുത്തുള്ളവരും വീടിൻ്റെ അടുത്തുള്ളവരായാലും അതേപോലെ തന്നെ ഫ്രണ്ട്സും അങ്ങനെയൊക്കെ മേടിക്കുന്നുണ്ട്. നിങ്ങൾക്കും എൻ്റെ കയ്യിൽ നിന്ന് സോപ്പ് മേടിക്കാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതിയാവും. പോസ്റ്റ് വഴിയും DTDC വഴിയും ഞാൻ അയച്ചു തരുന്നതാണ്. ഈ കാണുന്ന സോപ്പ് ലോട്ടസിൻ്റെയാണ്, താമരയുടെ സോപ്പാണ്. താമരയുടെ ഫ്രഷ് ജ്യൂസ് എടുത്തിട്ട് ഉണ്ടാക്കിയിട്ടുള്ള സോപ്പാണ് കേട്ടോ ഈ കാണുന്നത്. ഇത് ആര്യവേപ്പ് തുളസി സോപ്പാണ്. ഒരുപാട് പേര് ഏറ്റവും കൂടുതൽ എൻ്റെ നിന്ന് മേടിക്കുന്നത് ആര്യവേപ്പ് തുളസി സോപ്പാണ് കേട്ടോ. മുഖത്തിന് വളരെ നല്ലതാണ്. മുഖത്ത് ഇൻഫെക്ഷനൊക്കെ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കുരുക്കളൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ മാറാനൊക്കെ ആയിട്ട് നല്ലതാണ്. ഈ കാണുന്നത് 50 ഗ്രാമിൻ്റെ സോപ്പാണ്. 50 ഗ്രാമിന് 20 രൂപയും 75 ഗ്രാമിന് 30 രൂപയും 100 ഗ്രാമിൻ്റെ സോപ്പിന് 40 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ വരാം. അതുവരെ ബായ്.